കലാരംഗത്ത് പകരം വെക്കാൻ ആളില്ലാത്ത അമരക്കാരനായിരുന്നു ശങ്കരാടിയെന്ന് ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം. Cherai സഹോദരൻ അയ്യപ്പൻ സ്മാരക ഹാളിൽ നടന്ന ശങ്കരാടി അനുസ്മരണ സമിതി വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടകരംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. സമിതി പ്രസിഡന്റ് കെ കെ അബ്ദുൾ റഹ്മാന്റെ അധ്യക്ഷതയിലാണ് Cherai സഹോദരൻ അയ്യപ്പൻ സ്മാരക ഹാളിൽ ശങ്കരാടി അനുസ്മരണ സമിതി വാർഷികം നടത്തിയത്. കലാരംഗത്ത് പകരം വെക്കാനാളില്ലാത്ത അമരക്കാരനായിരുന്നു ശങ്കരാടിയെന്ന് വാർഷികം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം പറഞ്ഞു.
അമ്പത് വർഷക്കാലം നാടകത്തിലൂടെയാണ് കടന്നു വന്നത്. അത് ഏഹ്, പഠിച്ചൊക്കെ ഈ നാട്ടിൽ നിന്ന് എറണാകുളത്തേക്കൊക്കെ പോയി, കുറെ കാലം ബറോഡയിൽ പോയി. നമ്മുടെ Cherai രാമവർമ്മക്കടുത്തുള്ള ഒരു കുടുംബത്തിലാണ് അദ്ദേഹം, ശങ്കരാടി കുടുംബത്തിലാണ് ജനിച്ചത്. ശങ്കരാടി ജാനകി അമ്മയുടെയും മേമന പരമേശ്വരൻ പിള്ള ഇടയും മകനായിട്ടാണ്.
നാടകരംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട ഞാറക്കൽ ശ്രീനി, കെ എം ഷാ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
പരിധിവരെ തമാശക്കാണെങ്കിൽ പോലും നാടകം നാട് നീങ്ങി എന്ന് വരെ തോന്നിപ്പോകുന്നൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കലാകാരന്റെ കഴിവ് അതെത്രത്തോളം എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതമാണ്.
പൂയപ്പള്ളി തങ്കപ്പൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സമിതി secretary K B Rajeev, P T Soman, Sabu Kandathil Vellangallur, Jayadevan Kottuvally, Poly Kaitharan എന്നിവർ സംസാരിച്ചു.
ശങ്കരാടിക്ക് ഉചിതമായ ഒരു സ്മാരകം അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ ഉചിതമായി നമുക്ക് നിർമ്മിക്കേണ്ട, അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഭാവി നമുക്ക് കഴിയണം എന്നുള്ളൊരു ഏഹ്, വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തുടർന്ന് കൊല്ലം യമുനയുടെ നാടകവും അരങ്ങേറി. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.